കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഷ്ടപദി ഒന്നാം അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. അപ്പം നമുക്ക് ആ ശ്ലോകം ഒന്ന് കേട്ട് നോക്കിയാലോ.
നിന്ദസി യജ്ഞവിധേരഹ ശ്രുതിജാതം സദയ ഹൃദയ ദർശിത പശുഘാതം കേശവാദൃത ബുദ്ധശരീര കേശവാദൃത ബുദ്ധശരീര ജയ ജഗദീശ ഹരേ കേശവ ജയ ജഗദീശ ഹരേ.
ശ്ലോകം കേട്ടല്ലോ. അപ്പോൾ നമുക്കിനി അതിൽ ഓരോന്നിൻ്റെയും വാക്ക് പ്രതിയുള്ള അർത്ഥം ഒന്ന് നോക്കാം. നിന്ദസി, ആദ്യത്തെ എന്താണ്? നിന്ദസി യജ്ഞവിധേ അഹഹ ശ്രുതിജാതം, അതാണ് ആദ്യത്തെ വരി. അപ്പോൾ നിന്ദസി, നിന്ദസി എന്ന് പറഞ്ഞാൽ നിന്ദിക്കുക. യജ്ഞവിധേ അതായത് യജ്ഞത്തിൽ വിധിച്ചിട്ടുള്ള, അഹഹ, അഹഹ എന്ന് പറയുന്നത് അത്ഭുതം ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അഹഹ. ശ്രുതി ജാത, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, ജാത എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ നിന്നും ഉത്ഭവിച്ചത് അല്ലെങ്കിൽ ജനിച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ ഒന്നാമത്തെ വരിയുടെ അർത്ഥം മനസ്സിലായല്ലോ. നിന്ദസി, നിന്ദസി എന്ന് പറഞ്ഞാൽ നിന്ദിക്കുക, യജ്ഞവിധേ യജ്ഞത്തിൽ വിധിച്ചിരിക്കുന്ന, അഹഹ, അഹഹ എന്ന് പറഞ്ഞാൽ അത്ഭുതം, അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, ജാത എന്ന് പറഞ്ഞാൽ ഉത്ഭവിക്കുക അല്ലെങ്കിൽ ജനിക്കുക. ഇനി രണ്ടാമത്തെ വരി സദയ ഹൃദയ ദർശിത പശുഘാതം. സദയ ഹൃദയ, സദയ ഹൃദയ എന്ന് പറഞ്ഞാൽ ദയാവായ്പുള്ള ഹൃദയത്തോടു കൂടിയ, സദയ ഹൃദയ ദയാവായ്പുള്ള അല്ലെ ദയയുള്ള ഹൃദയത്തോടു കൂടിയ. ദർശിത, ദർശിത എന്ന് പറഞ്ഞാൽ കാണുക. പശുഘാതം, പശുഘാതം എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ഹിംസ, അതായത് പശുവിനെ കൊല്ലുക. കേശവ ധൃത ബുദ്ധശരീര, ബുദ്ധൻ്റെ ശരീരം ധരിച്ച അല്ലയോ കേശവ ജയ ജഗദീശ ഹരേ, അങ്ങ് ജയിച്ചാലും. അപ്പം നമുക്ക് മനസ്സിലായല്ലോ ഈ ശ്ലോകം കേട്ടപ്പോൾ ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ബുദ്ധാവതാരത്തെക്കുറിച്ചാണ്. അതായത് ജയദേവ കവി കൃഷ്ണൻ്റെ, അതായത് ജയദേവ കവി ഗീതാഗോവിന്ദൻ രചിച്ചിരിക്കുന്നത് കൃഷ്ണനാണ്. അതിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. ഈ 10 അവതാരങ്ങളും എടുത്തിരിക്കുന്നത് കൃഷ്ണൻ തന്നെയാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ജയദേവ കവി ഗീതാഗോവിന്ദം രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മൾ ഒമ്പതാമത്തെ അവതാരമായി, ഇപ്പം മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ പറയുമ്പോൾ ഒമ്പതാമത്തെ അവതാരമായി കൃഷ്ണാവതാരമാണ് പറയുന്നതെങ്കിൽ ജയദേവ കവി കൃഷ്ണൻ്റെ ഒമ്പതാമത്തെ അവതാരമായി ഇവിടെ പറയുന്നത് ബുദ്ധാവതാരത്തെക്കുറിച്ചാണ്. അപ്പോൾ ബുദ്ധൻ, ബുദ്ധമതം ഇതൊക്കെ നമുക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ്. അപ്പോൾ ബുദ്ധൻ എങ്ങനെയാണ് ഭഗവാന്റെ അല്ലേ അവതാരമായി മാറുന്നത് എന്ന് നമുക്കൊരു സംശയം തോന്നാം. അപ്പോൾ ഇത് ഭാഗവതത്തിലൊക്കെ ഇതിനെക്കുറിച്ചൊരു പരാമർശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് കലിയുഗത്തിൽ ആദ്യം കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ ബുദ്ധാവതാരവും കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ എന്താണ് കൽകി അവതാരവും ഉണ്ടാകുമെന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതെന്ത് തന്നെയായാലും അപ്പോൾ ഇവിടെ പരാമർശിക്കുന്നത് ഈ ബുദ്ധനെക്കുറിച്ച് എല്ലാവർക്കും ഏകദേശം ഒരു ധാരണയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ ബുദ്ധമതം പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബുദ്ധമതം, അതിൻ്റെ ആശയങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ എന്നിരുന്നാലും അതിൻ്റെ ഒരു ചെറിയ ചുരുക്കം പറഞ്ഞേക്കാം. ശുദ്ധോദന മഹാരാജാവ് നേപ്പാളിലെ കപിലവസ്തുവിനടുത്തുള്ള ലുംബിനിയിൽ ശുദ്ധോദന മഹാരാജാവിൻ്റെയും മായാദേവിയുടെയും പുത്രനായിട്ടാണ് സിദ്ധാർത്ഥൻ ജനിക്കുന്നത്. ബുദ്ധൻ്റെ ആദ്യകാല പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നു. അപ്പോൾ ഈ സിദ്ധാർത്ഥൻ ജനിച്ച 5-6 ദിവസം കഴിയുമ്പോൾ ഈ കുട്ടിയുടെ അമ്മ മരിച്ചു പോവുകയാണ്. പിന്നീട് അമ്മയുടെ അനുജത്തിയാണ് ഈ കുട്ടിയെ വളർത്തുന്നത്. അപ്പോൾ ഈ കുട്ടി ജനിച്ചപ്പോൾ അതിൻ്റെ ജാതകമൊക്കെ നോക്കിയപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ കുട്ടി ഒരു മഹാനായ സന്യാസിയായി മാറുമെന്ന് ആ ജ്യോത്സ്യന്മാർ പ്രവചിച്ചു. അപ്പം രാജാവിന് ഭയമായി. കാരണമെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇനിയായിട്ട് അല്ലെങ്കിൽ സന്യാസിയായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ രാജ്യഭരണം അല്ലേ, അടുത്ത രാജ്യം ഭരിക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പോൾ ഈ രാജാവ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കൊട്ടാരത്തിന് വെളിയിലേക്കൊന്നും കൊണ്ടുപോയില്ല. ആ കൊട്ടാരത്തിനകത്ത് ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊട്ടാരത്തിൽ തന്നെയാണ് ഈ കുട്ടിയെ വളർത്തുന്നത്. അങ്ങനെ കൂടാതെ ഈ ഇപ്പോഴും അങ്ങനൊരു രീതി ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ഇപ്പം ആൺകുട്ടികളൊക്കെ ഇപ്പം എന്തായാലും തെറ്റായ വഴികളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവരെ നേരെയാക്കാനായിട്ട് പിടിച്ച് അതിന് കണ്ടെത്തുന്ന ഒരു മാർഗ്ഗമാണ് പെണ്ണ് കെട്ടിക്കുക എന്നുള്ളത് ഇല്ലേ? അപ്പോൾ അവരെ നേരെയായിക്കൊള്ളൂ എന്ന് പറയും. എന്ന് പറയുന്ന കണക്ക് ഈ ബുദ്ധൻ, അപ്പോൾ ബുദ്ധൻ സന്യാസിയായി പോകുമെന്നാണല്ലോ പ്രവചനം. അപ്പോൾ ഒരാളല്ല, കുറേ പേര്, കുറേ ജ്യോത്സ്യന്മാർ ഇതേപോലെ ഒരേ പ്രവചനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രാജാവ് എന്ത് ചെയ്യും? ഈ ബുദ്ധൻ്റെ മനസ്സ് വേറെ എങ്ങോട്ടുമൊക്കെ പോകാതിരിക്കാനായിട്ട് 16-ാമത്തെ വയസ്സിൽ ബന്ധുവായ യശോധര എന്ന പെൺകുട്ടിയെ കൊണ്ട് ബുദ്ധനെ വിവാഹം കഴിപ്പിക്കുകയാണ്. ഇങ്ങനെ അവർക്കൊരു കുഞ്ഞും ജനിക്കുന്നുണ്ട്, രാഹുൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് ബുദ്ധൻ കടക്കുകയാണ്. പക്ഷേ ഒരിക്കൽ, അതായത് ഒരു 10-25 വയസ്സിനൊക്കെ ശേഷം ഒരിക്കൽ ബുദ്ധൻ തൻ്റെ രഥത്തിൽ കൊട്ടാരത്തിന് പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യത്തിൽ ബുദ്ധൻ മനസ്സിലാക്കുകയാണ്, കൊട്ടാരത്തിലുള്ളതല്ല യഥാർത്ഥ ജീവിതം. അതുവരെ കൊട്ടാരത്തിലെ ജീവിതവും സുഖസൗകര്യങ്ങളും മാത്രമേ ബുദ്ധൻ കണ്ടിരുന്നുള്ളൂ, അറിഞ്ഞിരുന്നുള്ളൂ. ബുദ്ധൻ എന്നല്ല അപ്പോൾ പേര് സിദ്ധാർത്ഥൻ അറിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ഈ സിദ്ധാർത്ഥൻ ഈ കൊട്ടാരത്തിന് പുറത്തേക്ക് പോകുമ്പോഴാണ് വാർദ്ധക്യവും മരണവും വ്യാധികളും മറ്റു ദുഃഖങ്ങളുമൊക്കെ ഈ ജനങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ദുഃഖങ്ങളും കാര്യങ്ങളുമൊക്കെ ഈ ബുദ്ധൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു നമ്മുടെ സിദ്ധാർത്ഥൻ? ഒരു രാത്രി തൻ്റെ നാടും വീടും തൻ്റെ ഭാര്യയെയും മകനെയൊക്കെ ഉപേക്ഷിച്ച് അവിടെ നിന്നും നാട് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബുദ്ധൻ എന്ത് ചെയ്യുന്നു? ഈ പലയിടത്തും പോയി തപസ് ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ബീഹാറിലെ ഗയയിലെത്തുന്നു. ആ ഗയയിൽ വെച്ച് ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ച് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവുന്നു. അന്ന് മുതലാണ് അദ്ദേഹം ബുദ്ധനായി തീരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? അതിൻ്റെ അന്വയം പറയുമ്പോൾ ആദ്യം നമ്മൾ പറയേണ്ടത് സദയ ഹൃദയ. സദയ ഹൃദയ എന്ന് പറഞ്ഞാൽ ദയാവായ്പുള്ള ഹൃദയത്തോടു കൂടിയവനെ സദയ ഹൃദയ. ഇനി അടുത്ത് പറയേണ്ടത് യജ്ഞവിധേ. യജ്ഞവിധേ എന്ന് പറഞ്ഞാൽ യജ്ഞത്തിൽ വിധിച്ചിരിക്കുന്ന. ഇനി അടുത്ത നമ്മൾ പറയേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ശ്രുതിജാത. ശ്രുതിജാത എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ നിന്നും ഉത്ഭവിച്ച. ദർശിത പശുഘാതം. ദർശിത കാണുന്നു, എന്ത്? പശുഘാതം, പശുവിനെ ഹിംസിക്കുന്നത് കാണുമ്പോൾ അങ്ങ് എന്ത് ചെയ്യുന്നു? നിന്ദസി, നിന്ദിക്കുന്നു. ആ പശുഘാതത്തെ അങ്ങ് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ബുദ്ധശരീരം ധരിച്ച കേശവ ജഗദീശ അങ്ങ് ജയിച്ചാലും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? പിന്നെ വേദങ്ങളിൽ എന്താണ് വിധിച്ചിരിക്കുന്നത്?
യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് മൃഗബലി നടത്താം, അതായത് പശുബലി നടത്താമെന്നാണ് വേദങ്ങളിൽ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വേദങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു പുരാണങ്ങൾ പ്രകാരം ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന് ഉപദേശിക്കുന്നതാണ് ഈ വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ വേദങ്ങളിൽ അങ്ങ് തന്നെയാണ് പറയുന്നത് എന്ത്? ആ വേദങ്ങളിൽ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് മൃഗബലി നടത്താമെന്ന് അങ്ങ് തന്നെ പറഞ്ഞു. ആ അങ്ങ് തന്നെ എന്ത് ചെയ്യുന്നു? ബുദ്ധാവതാരത്തിൽ അതിനെ എതിർക്കുന്നു, അതിനെ നിന്ദിക്കുന്നു. അപ്പോൾ അതൊരു വിരോധാഭാസമാണ് ഇല്ലേ? അതായത് വേദങ്ങളിൽ മൃഗബലി നടത്താനും പറയുന്നു, യജ്ഞങ്ങളുടെ ഭാഗമായിട്ട് മൃഗബലി നടത്താനും പറയുന്നു. എന്നാൽ അങ്ങ് ബുദ്ധാവതാരം എടുത്ത സമയത്ത് എന്ത് ചെയ്യുന്നു? അതിനെ നിന്ദിക്കുന്നു, അങ്ങ് അഹിംസാവാദിയാകുന്നു. അപ്പോൾ ഇത് അത്ഭുതമാണ് എന്നാണ് ജയദേവ കവി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്കും അതൊരു അത്ഭുതമാണ് അല്ലേ? യജ്ഞങ്ങളിൽ മൃഗബലിയോ ഇല്ലേ എന്ന് നമുക്ക് ഒരത്ഭുതം തോന്നാം. അപ്പോൾ അതെന്ന് പറയുന്നത് യജ്ഞം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അക്രമത്തിൽ നിന്ന് മുക്തമായത് എന്നാണ്. അക്രമത്തിൽ നിന്ന് മുക്തമായത്, അതായത് ഇവിടെ സംഭവിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈദിക സാഹിത്യത്തിൽ വരുന്നതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈദിക സാഹിത്യത്തിന് ഏറ്റവും അധികം സാദൃശ്യമുണ്ടായിരുന്നത് സംസ്കൃത ഭാഷയോടാണ്. അപ്പോൾ ഈ സംസ്കൃത പണ്ഡിതന്മാർ ഈ വൈദിക ഭാഷയെ രചിക്കപ്പെട്ട വേദങ്ങളെ അവർ വിവർത്തനം ചെയ്തപ്പോൾ അവരെന്ത് ചെയ്തു? ഓരോ വാക്കിൻ്റെയും ആ തനി സംസ്കൃത വിവർത്തനമാണ് നടത്തിയത്. പക്ഷേ ഇവിടെ അതൊന്നുമല്ല. ഒരിക്കലും ഈശ്വരൻ ഒരിക്കലും മൃഗബലിയെക്കുറിച്ച് എന്ത് ചെയ്യത്തില്ല, അങ്ങനെ ഒരു പരാമർശം വേദങ്ങളെ നടത്തിയിട്ടുണ്ടാവത്തില്ല. ഇത് പിന്നീട് വന്നവർ അതിനെ വിവർത്തനം ചെയ്തവർ അതിനെ തെറ്റായി വിവർത്തനം ചെയ്തതാകാനാണ് സാധ്യത എന്ന് പറയുന്നത്. കാരണം സർവ്വചരാചരങ്ങളിലും ഈശ്വരൻ വസിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ഭഗവാൻ തന്നെ എങ്ങനെയാണ് ആ മൃഗബലിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം പറയുന്നത്? അപ്പോൾ ഈ യജ്ഞത്തിൽ അക്രമത്തിൽ നിന്നും മുക്തമായത് എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ ഉള്ളിലുള്ള മൃഗത്തെ ബലി ചെയ്യുക, അതായത് നമ്മുടെ മൃഗങ്ങളുടെ സ്വഭാവം അറിയാലോ. അപ്പോൾ ആ ഒരു ക്രൂരത, ആ ഒരു ഹിംസാ സ്വഭാവം, അത് അങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അതായത് ക്രോധം, ഹിംസ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു മൃഗത്തെ അതിനെയാണ് നമ്മൾ ബലി ചെയ്യാൻ പറയുന്നത്. അതിനെ പിന്നീട് വന്നവർ വിവർത്തനം ചെയ്തപ്പോൾ അതെന്തായി മാറി? പശുബലിയായി മാറി. പിന്നീടത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് യജ്ഞങ്ങളുടെ ഭാഗമായിട്ട് മൃഗബലിയൊക്കെ നടത്തി. അപ്പോൾ അതിങ്ങനെ കൂടിക്കൂടി വന്ന് നിരപരാധികളായ ജീവികളെ, എന്തിന് നരബലി പോലും നടത്തി വന്ന് നിരപരാധികളായ ജീവികളെയൊക്കെ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് യജ്ഞങ്ങളുടെ ഭാഗമായിട്ട് വധിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാന് തന്നെ, അപ്പോൾ നമുക്കറിയാം അധർമ്മം ഉണ്ടാകുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അവതരിക്കുമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൃഗബലി ഇങ്ങനെ എന്താണ് കൂടിക്കൂടി വന്നപ്പോൾ ഇത് ഹിന്ദുമതത്തിന് ദോഷമാണ് അല്ലേ? ഹിന്ദുമതത്തിനെന്നല്ല, അത് ദൈവത്തിന് തന്നെ ഇഷ്ടമല്ല ഈ മൃഗബലി ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിൽ മനുഷ്യരെ ഇത് ബോധവാന്മാരാക്കാനായിട്ട് ഒരാൾ ഭൂമിയിൽ വരണം എന്ന് ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ആര്? ബുദ്ധൻ അവതരിക്കുന്നത്, നമ്മുടെ സിദ്ധാർത്ഥൻ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിദ്ധാർത്ഥൻ രാജകൊട്ടാരത്തിൽ ജനിച്ച രാജകുമാരനാണ്. ആ രാജകുമാരൻ എന്തിൻ്റെ ആവശ്യമാണ് ഈ കൊട്ടാരവും വീടും സുന്ദരിയായ ഭാര്യയും തൻ്റെ മകനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു ഭിക്ഷാം ദേഹിയായിട്ട് ഇങ്ങനെ പോകേണ്ട കാര്യം എന്താണ് അല്ലേ? അപ്പോൾ അതെന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ് അവതരിച്ചിരിക്കുന്നത്. എന്താണ്? തെറ്റായ ചില കാര്യങ്ങൾ അല്ലേ, തെറ്റിദ്ധരിക്കപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. ചില പാർട്ടികളൊക്കെ, രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അത് ഫോം ചെയ്യുമ്പോൾ വളരെ നല്ല ആശയങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഫോം ചെയ്യുന്നത്. പക്ഷേ അതങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ആദർശങ്ങളിൽ നിന്നൊക്കെ മാറി തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് അതിൻ്റെ പിന്നീടുള്ളവർ ഒരുപാട് ഇപ്പം അഴിമതിക്കെതിരെ വരുന്ന ഒരു പാർട്ടിയായിരിക്കും പിന്നീട് എന്ത് ചെയ്യുന്നു, ആ അഴിമതിയിൽ മുങ്ങുന്നു അല്ലേ? ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വൈദിക സാഹിത്യം എന്ന് പറയുന്നത് സംസ്കൃതവുമായി സാദൃശ്യമുണ്ടെങ്കിലും അതിലെ പല വാക്കുകൾക്കും സംസ്കൃതത്തിൻ്റെ അർത്ഥമല്ല. പക്ഷേ വിവർത്തകരെന്ത് ചെയ്യുന്നു, ആ തനി സംസ്കൃതത്തിലേക്ക് ആ വാക്കുകളെ എന്ത് ചെയ്തു, അവർ വിവർത്തനം ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഈ മൃഗബലി എന്ന് പറയുന്ന അനാചാരം നമ്മുടെ ഈ ഹിന്ദു മതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മുടെ ഹിന്ദു മതത്തെ ശുദ്ധീകരിക്കണം, ആ ഹിന്ദു മതത്തിൽ നിന്ന് ഈ അനാചാരത്തെ തുടച്ചു നീക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ആരുണ്ടായത്, ബുദ്ധനായിട്ട് ഭഗവാൻ ജന്മമെടുത്തത്. അപ്പോൾ അത് അങ്ങനൊരു കഥ തന്നെയുണ്ട്. അതായത് ഒരിക്കലും ബുദ്ധൻ ഇങ്ങനെ പോകുമ്പോൾ ഒരു രാജാവ് ഒരു യജ്ഞം നടത്തുകയാണ്. അപ്പോൾ ആ യജ്ഞത്തിൽ ബലി നൽകാനായിട്ട് മൃഗങ്ങളെയൊക്കെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ബുദ്ധന് ഭയങ്കര സങ്കടം വന്നിട്ട് അപ്പോൾ ഈ ബലി നൽകാനായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന മൃഗത്തെ ആരും പിന്നെ തൊടാൻ പാടില്ലെന്നാണ്.
അതായത് അത്രയ്ക്ക് ദൈവികതയാണ് അതിന് കൊടുക്കുന്നത്. പക്ഷേ ബുദ്ധൻ ചെന്ന് എന്ത് ചെയ്യുന്നു? ആ മൃഗത്തെ പിടിക്കുന്നു. പിടിച്ചിട്ട് അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെടും. അപ്പോൾ ഈ രാജാവ് ആദ്യം കോപിച്ചൊക്കെ വരുമെങ്കിലും പിന്നീട് ബുദ്ധൻ രാജാവിനോട് അങ്ങയിലുള്ള അല്ലേ ആ ഒരു ദൈവിക അംശം തന്നെയാണ് ഈ നിരപരാധിയായ ഈ ജീവിയിലുമുള്ളത്. അപ്പോൾ അങ്ങ് ഇതിനെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാരോപദേശമൊക്കെ കൊടുത്തു. അങ്ങനെ ആ അടിസ്ഥാനത്തിൽ ആ രാജാവ് മൃഗബലിയിൽ നിന്ന് മൃഗബലി ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ ഈ ബുദ്ധൻ്റെ ഉപദേശം നമ്മൾ പിന്നെ എന്താണ് പറയുക, ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിക്കുന്നത് ഒരു യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക. അധർമ്മത്തെ നേരിടാനാണ് എന്തുപയോഗിക്കേണ്ടത്? യുദ്ധം ഉപയോഗിക്കേണ്ടത്. പക്ഷെ പിന്നീട് വന്നവരൊക്കെ എന്താ ചെയ്തത്? രാജ്യം വെട്ടിപ്പിടിക്കാനും അല്ലേ, അവരുടെ രാജ്യത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ട് എന്ത് ചെയ്തു? യുദ്ധങ്ങൾ ഒരുപാട് നടത്താൻ തുടങ്ങി. യുദ്ധങ്ങൾ നടത്തി അയൽ രാജ്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതും ഭഗവാൻ എന്ത് ചെയ്യണം? ഇതും ഒരു ഭഗവാന് എന്താ ഒരു ഉപദേശം എല്ലാവർക്കും കൊടുക്കണം. അത് അങ്ങനെയാണ് അതും ആ ഒരു ഉദ്ദേശവും ഈ ബുദ്ധാവതാരത്തിനുണ്ടായിരുന്നു. അങ്ങനെ ബുദ്ധൻ്റെ ഉപദേശങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് അശോക ചക്രവർത്തി അല്ലേ, കലിംഗ യുദ്ധത്തിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യുന്നു? യുദ്ധങ്ങൾ, അദ്ദേഹം ബുദ്ധമതാനുയായിയായി മാറി. അപ്പോൾ യുദ്ധം ഒഴിവാക്കുക, അതും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഭഗവാൻ ബുദ്ധാവതാരമെടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യജ്ഞത്തിൽ എന്തു പറയുന്നു? മൃഗബലിയെക്കുറിച്ച്. ഈ ബുദ്ധൻ്റെ കഥകൾ ഒരുപാടുണ്ട് കേട്ടോ. ഓരോ ദിവസമൊന്നും നമുക്ക് പറഞ്ഞാൽ തീരില്ല. ഒരുപാട് കഥകളുണ്ട്. അങ്കുലിമാല എന്ന് പറയുന്ന ഒരു മോഷ്ടാവിനെ, അതായത് താൻ മോഷ്ടിക്കുന്ന ആളുകളുടെ വിരലുകൾ മാലയായി ചാർത്തി നടക്കുന്ന അങ്കുലിമാല എന്ന് പറയുന്ന മോഷ്ടാവിനെ, അത് പിന്നീട് അങ്കുലിമാല ബുദ്ധൻ്റെ ഏറ്റവും വലിയ ശിഷ്യനായി മാറുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ബുദ്ധനുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ കണ്ണൻ്റെ കഥകൾ പോലെ തന്നെ മനോഹരമായ ഒരുപാട് കഥകൾ ബുദ്ധൻ്റെ കഥകളുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. ഇവിടെ നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം മാത്രം നോക്കുക. അപ്പോൾ മനസ്സിലായല്ലോ എല്ലാവർക്കും. അതായത് സദയ ഹൃദയ അല്ലേ, ദയാ വായ്പുള്ള ഹൃദയത്തോടു കൂടിയ യജ്ഞവിധേ ശ്രുതിജാത, അതായത് വേദങ്ങളിൽ ഉത്ഭവിച്ച അല്ലെ വേദങ്ങളിൽ നിന്ന് ജനിച്ച യജ്ഞത്തിൻ്റെ വിധിയായിട്ടുള്ള പശുഘാതം, പശുവിനെ കൊല്ലുന്നത്, അത് കണ്ട ദർശിത, അത് കണ്ട അങ്ങ് എന്ത് ചെയ്യുന്നു? നിന്ദസി, എന്ത് ചെയ്യുന്നു? ഇതിനെ നിന്ദിക്കുന്നു. അഹഹ, അത് വളരെ അത്ഭുതമായിരിക്കുന്നു. അങ്ങനെ ബുദ്ധൻ്റെ ശരീരം ധരിച്ച കേശവ അങ്ങ് ജയിച്ചാലും. അതുപോലെ ബുദ്ധൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു സന്ദേശം കൂടിയുണ്ട്, ആശയാണ് എല്ലാ ദുഃഖത്തിനും കാരണമെന്ന്, അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു മനോഹരമായിട്ടുള്ള വസ്ത്രം ധരിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരു ഫിലിം സ്റ്റാർ ഒരു നല്ല വസ്ത്രം ധരിച്ചിട്ട് വരുന്നു, ഒരു 10,000 20,000 രൂപയുടെ ഒരു വസ്ത്രം ധരിച്ച് വരികയാണ്. അപ്പോൾ നമ്മളതങ്ങോട്ട് ആഗ്രഹിക്കുകയാണ്, നമുക്കും അത് കിട്ടിയിരുന്നേ, നമുക്കും അത് ധരിക്കാൻ പറ്റിയിരുന്നേന്നൊരാഗ്രഹം നമുക്ക് വരികയാണ്. പക്ഷെ നമുക്കത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് വാങ്ങാൻ നമ്മുടെ കയ്യിൽ പണമില്ല. അപ്പം നമുക്ക് വല്ലാത്ത വിഷമം വരില്ല. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഓരോ ദുഃഖത്തിനും കാരണം നമ്മുടെ ഓരോ ആശയാണ്, അല്ലേ? ഇപ്പം നമുക്ക് ഒരു സർക്കാർ ജോലി കിട്ടണമെന്ന് നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷേ അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് കടുത്ത നിരാശയുണ്ടാകും, അല്ലേ? അതുപോലെ ഓരോ കേസിലും നമ്മൾ ചിന്തിച്ച് നോക്കുക, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ദുഃഖം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആശ, അല്ലേ? ആഗ്രഹം. അത് ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ദുഃഖം ഇല്ലാതാകുമെന്നാണ് ബുദ്ധൻ പറയുന്നത്. അത് മഹത്തായ ഒരു എന്താണ് ആശയം തന്നെയാണ്, ഒരു ആദർശം തന്നെയാണ്. ശരിക്കും നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ദുഃഖത്തെയൊക്കെ മാറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ബുദ്ധാവതാര കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുവിധം അറിയാമെന്ന് തോന്നുന്നു. ഒരുപാട് കഥകളുണ്ട് ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എന്തായാലും ജയദേവ കവികൾ ഇവിടെ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയിപ്പം നമുക്കൊരു 3 ശ്ലോകവും കൂടി കഴിയുമ്പോൾ ഒന്നാമത്തെ അധ്യായം അവസാനിക്കും. അപ്പോൾ അങ്ങനെ അവസാനിച്ച് കഴിയുമ്പോഴാണ് ഞാൻ ആദ്യം ഈ വീഡിയോയുടെ, അതായത് നമ്മൾ അഷ്ടപതി ആരംഭിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഈ ഒന്നാം അധ്യായത്തെ അടിസ്ഥാനമാക്കി നടത്തുമെന്ന്. അപ്പോൾ അതിൽ ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട്. വേറൊന്നുമല്ല സമ്മാനമായിട്ട് കിട്ടുന്നത്, നമ്മുടെ ജയദേവ കവികളുടെ ഗീതാ ഗോവിന്ദം, അത് അർത്ഥവും കൂടി ഉൾപ്പെട്ടതാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാം കേൾക്കുക, നിത്യേന സന്ധ്യാസമയത്ത് അഷ്ടപതി ജപിക്കുക, രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം നേടുക. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ അനുഗ്രഹം, രാധാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.